നമസ്കാരം. സിപിഎമ്മിൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള CHERUPUZHA ലോക്കൽ സമ്മേളനം അല്പം മുമ്പാണ് സമാപിച്ചത്. ഇന്ന് രാവിലെ 9 മണി മുതൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. രാത്രി 9 മണിയോടെയാണ് സമ്മേളനം അവസാനിച്ചത്. കേരളത്തിലെയും ഇന്ത്യയിലെയും മിക്ക രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും സമഗ്രമായ ചർച്ചയാണ് നടന്നത്. ഒപ്പം പയ്യന്നൂർ MLA നടത്തിയതും CHERUPUZHA ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളെപ്പറ്റിയും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ നല്ല രീതിയിലുള്ള ചർച്ചയും ഇവിടെ ഉന്നയിച്ചിരുന്നു. അതേപോലെ അൻവറിൻ്റെ വിഷയം ഉയർന്നു വന്നു. അങ്ങനെ സമസ്ത മേഖലയിലുള്ള വിഷയങ്ങളെക്കുറിച്ചെല്ലാം ഈ സമ്മേളനം നല്ല രീതിയിലുള്ള ചർച്ച നടന്നു. ഈ ചർച്ചയുടെയൊക്കെ അവസാനമായി പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. 13 അംഗ ലോക്കൽ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. RK പത്മനാഭനാണ് വീണ്ടും രണ്ടാം തവണയും സെക്രട്ടറി ആയിരിക്കുന്നത്. കഴിഞ്ഞ തവണയുണ്ടായിരുന്ന രണ്ടുപേരെ ഒഴിവാക്കിക്കൊണ്ട് ഈ തവണ രണ്ട് DYFI നേതാക്കളെയും ഒരു DYFI നേതാവിനെയും ഒരു വനിതാ നേതാവിനെയും ഉൾപ്പെടുത്തിയാണ് ഈ തവണത്തെ 13 അംഗ കമ്മിറ്റി രൂപീകരിച്ചത്. ലോക്കൽ കമ്മിറ്റിയിലെ ഇപ്പോൾ നിലവിലുള്ള ആൾക്കാർ RK Padmanabhan, P Krishnan, K S Dileesh Kumar, MV Sasi, K Sreedevi, MR Ratheesh, PP Babu, MDP Noordeen, P Santhosh, KP Sanoj, K Rajesh, K Anitha, KK Udayakumar എന്നിവരടങ്ങുന്ന 13 അംഗ കമ്മിറ്റിയാണ് ഇന്ന് നിലവിൽ വന്നത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന നല്ല രീതിയിലുള്ള ചർച്ചകളും സമ്മേളനം വളരെ വലിയ വിജയമാണെന്നും വീണ്ടും സെക്രട്ടറിയെ തെരഞ്ഞെടുക്കപ്പെട്ട RK Padmanabhan നമ്മളോട് സംസാരിച്ചു.
24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി CHERUPUZHA ലോക്കൽ സമ്മേളനം ഇന്ന് രാവിലെ 9 മണി മുതൽ ആരംഭിച്ചു. 8:45-നാണ് സമ്മേളനം അവസാനിച്ചത്. നല്ല നിലയിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും നിർദ്ദേശങ്ങളും സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിക്കേണ്ടത് പരിശോധിക്കാനും തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടാനും പ്രതിനിധികൾക്ക് മറുപടി നൽകേണ്ടുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് നല്ല നിലയിലാണ് സമ്മേളനം അവസാനിച്ചത്. ഐക്യകണ്ഠമായി ഏരിയ ലോക്കൽ സെക്രട്ടറിയെയും അതോടൊപ്പം തന്നെ ഏരിയ സമ്മേളന പ്രതിനിധികളെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ 13 അംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. രണ്ടുപേർ വിവിധ കാരണങ്ങളാൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ നിർദ്ദേശം, അവർ പറഞ്ഞ അഭിപ്രായം നിലവിലുള്ള ലോക്കൽ കമ്മിറ്റി അംഗീകരിക്കുകയും അവരുടെ അഭിപ്രായങ്ങളും സ്വരൂപിച്ചതിന് ശേഷം അവരെ കമ്മിറ്റിയിൽ നിന്ന് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കുന്ന, അവരെ അഭിപ്രായം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിഞ്ഞു നിൽക്കാനും പുതുതായി രണ്ടുപേരെ ഡിവൈഎഫ്ഐയുടെ വില്ലേജ് ഭാരവാഹിയായിട്ടുള്ള സഖാവ് കെ കെ ഉദയകുമാറും മഹിളാ അസോസിയേഷന്റെ വില്ലേജ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ അനിതയും പുതുതായി ലോക്കൽ കമ്മിറ്റിയിലേക്ക് വന്നുകൊണ്ട് 13 അംഗ ലോക്കൽ കമ്മിറ്റിയെ ഐക്യകണ്ഠ്യേന തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി ആർ കെ പത്മനാഭൻ എന്നെ ഐക്യകണ്ഠ്യേന തെരഞ്ഞെടുത്തു. ഏരിയ സമ്മേളന പ്രതിനിധികളായി ഏഴ് പേരെ ഐക്യകണ്ഠ്യേന തന്നെ ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ ഏഴംഗങ്ങളെ പ്രതിനിധി സഖാക്കളായി, ഏരിയ സമ്മേളന പ്രതിനിധി സഖാക്കളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രീയ സംഘടനാ രംഗത്തുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യിക്കേണ്ടുന്ന വിഷയം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് തുടർന്നങ്ങോട്ട് സജീവതയോടുകൂടി കെട്ടുറപ്പുള്ള പാർട്ടിയാക്കി ഈ പാർട്ടിയെ മാറ്റാൻ എല്ലാ സഖാക്കളും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാനാണ് സമ്മേളനം തീരുമാനമെടുത്തിട്ടുള്ളത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.